പാകിസ്ഥാൻ സൈബർ ആക്രമണം കണക്കിലെടുത്ത് രാജ്യത്തെ എടിഎം സെന്ററുകൾ അടച്ചിടുമെന്ന പ്രചരണം വ്യാജമാണെന്ന് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ അറിയിച്ചു. സോഷ്യൽ മീഡിയയിലാണ് വ്യാപകമായി വ്യാജ പ്രചരണം നടക്കുന്നത്. ഇന്ത്യയിലുടനീളമുള്ള എടിഎമ്മുകൾ 3 ദിവസം അടച്ചിരിക്കുമെന്ന്, മെയ് 12 തിങ്കളാഴ്ചയും ഇത് ബാധകമായിരിക്കുമെന്നുമാണ് വ്യാജ വാർത്തകളിൽ പറയുന്നത്. എന്നാൽ ഇത്തരമൊരു നിർദ്ദേശം നൽകിയിട്ടില്ലെന്നും പ്രചരിക്കുന്നത് അടിസ്ഥാനരഹിതമായ കാര്യമാണെന്നും പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ അറിയിച്ചു. എല്ലാ എടിഎമ്മുകളും പതിവ് പോലെ പ്രവർത്തിക്കും, ആരും പരിഭ്രാന്തരാകേണ്ട കാര്യമില്ലെന്നും ബിഐബി അറിയിച്ചു. ഡാൻസ് ഓഫ് the Hillary എന്ന തലക്കെട്ടിലുള്ള വീഡിയോ അറ്റാച്ച്മെന്റിനെ കുറിച്ചും വ്യാജവിവരം പ്രചരിക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങളുടെ മൊബൈൽ ഫോൺ ഫോർമാറ്റ് ചെയ്യുമെന്ന് ഫോർവേഡ് പറയുന്നു. ബിബിസി റേഡിയോയാണ് ഉറവിടമായി ആരോപിക്കുന്നത്. എന്നാൽ ഇക്കാര്യവും വ്യാജമാണ്. റാൻസം വെയർ ആക്രമണം ഇന്ത്യയെ മാത്രം ലക്ഷ്യം വെച്ചുള്ളതല്ലെന്നും 74 രാജ്യങ്ങളെ ഇത് ബാധിച്ചിട്ടുണ്ടെന്നും പറയുന്നു.